ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഷാർജയിലുള്ള Danube Home-ൽ കുറച്ച് ക്രോക്കറി കളക്ഷനുമായിട്ടാണ്. ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് ഡിന്നർ സെറ്റ് കളക്ഷനാണ് കേട്ടോ. ഡിന്നർ സെറ്റ് കളക്ഷനൊക്കെ buy one get one offer ഇപ്പോൾ നടക്കുന്നുണ്ട്. ഒന്ന് ഒരു ഡിന്നർ സെറ്റ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ആ ഡിന്നർ സെറ്റിൻ്റെ സെയിം പ്രൈസിൽ തന്നെ നമുക്ക് വേറെ അവിടെ നിന്ന് എന്ത് സാധനം വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഏ അങ്ങനെ ഒരു ഓഫർ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഓഫറിലുള്ള പ്രൈസാണിത്. ഇപ്പം നമുക്ക് വേണമെങ്കിൽ രണ്ട് ഡിന്നർ സെറ്റ് ഇതേപോലെ തന്നെ എടുക്കാം, ഒരു പ്രൈസിൽ കിട്ടും. ഡിന്നർ സെറ്റിന് മാത്രമല്ല കേട്ടോ, ഒട്ടുമിക്ക എല്ലാ പ്രോഡക്റ്റിനും അവിടെ ഇപ്പോൾ buy one get one offer നടക്കുന്നുണ്ട്. അതുപോലെ മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഡിന്നർ സെറ്റ് നമുക്ക് ഷിപ്പ് വഴി വിടാകുമ്പോൾ അത് സേഫ് അല്ല എന്നുള്ളത്. പക്ഷേ ഞാൻ ഹോം സെൻറ്ററിൽ നിന്ന് എൻ്റെ ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ട് ഒരു ഡിന്നർ സെറ്റ് വാങ്ങിയ സമയത്ത് അവരെ പാക്കിങ് അത്രയും സേഫായിട്ടാണ് അവർ പാക്ക് ചെയ്തിട്ടുള്ളത്. ഒരു പ്ലേറ്റ് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാത്ത രീതിയിൽ. അപ്പോൾ എനിക്ക് ഉറപ്പായി നമ്മൾ കാർഗോ വിടുന്നത് ഷിപ്പായാലും എയർ കാർഗോ ആയാലൊന്നും നമ്മളെ ഡിന്നർ സെറ്റിനൊന്നും നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഒന്നും ആവാതെ തന്നെ നമ്മൾ ഡിന്നർ സെറ്റ് സേഫായി നാട്ടിലെത്തും എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം മാറ്റിയാണ്. നമുക്ക് ഡിന്നർ സെറ്റായാലും സെറാമിക് ഐറ്റംസ് ആയാലും ഒക്കെ നമുക്ക് സേഫായിട്ട് നാട്ടിലെത്തും കേട്ടോ, ഷിപ്പ് വഴി അയക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതൊക്കെ അവിടുത്തെ പാൻ കളക്ഷനും ആൻഡ് ക്രോക്ക് ക്രോക്ക്വെയർ കളക്ഷൻസൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. എല്ലാത്തിനും കുറച്ച് പ്രൈസ് കൂടുതലായിട്ട് തന്നെയാണ് നമ്മൾ ഹോം സെൻറ്ററിൽ കണ്ട എല്ലാവരൊക്കെ പ്രൈസ് കൂടുതലായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ നമുക്ക് ഒരു ബെനിഫിറ്റ് ഉണ്ട്, ഈ ഒരു പ്രൈസിൽ തന്നെ നമുക്ക് രണ്ട് സാധനങ്ങൾ വാങ്ങാ വാങ്ങാം ഈ ഒരു സമയത്ത്. ഇപ്പോൾ അവിടെ ഓഫർ നടക്കുന്നതുകൊണ്ട് ഈ ഒരു സമയത്ത് നമുക്ക് ആ ഒരു പ്രൊഡക്റ്റിൻ്റെ റേറ്റിൽ നമുക്ക് രണ്ട് പ്രൊഡക്റ്റ് ഇപ്പോൾ ബൈ ചെയ്യാം. ഇതെല്ലാം കാസറോൾ സെറ്റാണ് കേട്ടോ. ത്രീ കാസറോൾ വരുന്ന ഒരു സെറ്റിൻ്റെ റേറ്റാണ് അവിടെ കാണിക്കുന്നത്. വൺ നയൻറ്റി നയൻ ആണ് ഫസ്റ്റ് കണ്ട സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. വൺ ഫോർട്ടി നയൻ ആണ് ഈ ബ്രൗൺ കളറിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊക്കെ ഇപ്പോഴത്തെ റേറ്റാണ്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു സെറ്റ് വാങ്ങുന്ന സമയത്ത് നമുക്ക് ബൈ രണ്ട് സെറ്റ് വാങ്ങാം. ഇപ്പോൾ ആ സെയിം പ്രോഡക്റ്റ് തന്നെ വേണമെന്നില്ല, ആ ഒരു റേറ്റിൽ വരുന്ന വേറെ എന്ത് പ്രോഡക്റ്റ് വേണമെങ്കിലും നമുക്ക് അവിടെ നിന്ന് ബൈ ചെയ്യാം ആ ഒരു സെയിം പ്രൈസിൽ കേട്ടോ. അതുപോലെ ഇത് ഒരു ചെറിയ കാസറോളാട്ടോ. ഫിഫ്റ്റി സിക്സ് ആണ് ഇപ്പോൾ ഈ കാസറോളിൻ്റെ റേറ്റ് വരുന്നത്. ഇത് വരുന്നത് ത്രീ പീസ് സെറ്റ് തന്നെയാണ്. ഇത് കുറച്ച് വലിയ സൈസിലുള്ള കാസറോളാണ് കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നതും രണ്ടാമത് വരുന്നതൊക്കെ അത്യാവശ്യം സൈസ് വരുന്നതാണ്. മുന്നേ കണ്ടത് അത്ര സൈസ് ഇല്ല, അതിൻ്റെ താഴെ ഇരിക്കുന്നത് അത്ര സൈസ് ഇല്ലാത്തതാണ്, ഇതിൻ്റെ അത്ര സൈസ് ഇല്ല. ഇപ്പോൾ ഈ കാണിക്കുന്നൊക്കെ നൈഫ് ആൻഡ് യൂട്ടൻസിൽ സെറ്റൊക്കെയാണ് കേട്ടോ. സിലിക്കൺ യൂട്ടൻസിലാണ്. ഇതിനൊക്കെ buy one get one offer ഇപ്പോൾ നടക്കുന്നുണ്ട് കേട്ടോ.
ഷെഫ് ഡിലൈറ്റിൻ്റെ സിക്സ് പീസ് നൈഫ് സെറ്റൊക്കെയാണ് കേട്ടോ വരുന്നത്. എനിക്ക് തോന്നുന്നു ഷെഫ് ഡിലൈറ്റ് എന്ന് പറഞ്ഞ കമ്പ ഒരു ബ്രാൻഡ് അവർ തന്നെയാണ് തോന്നുന്നുണ്ട് കേട്ടോ. Danube Home തന്നെയാണ് തോന്നുന്നു. കാരണം ഒരുപാട് പ്രൊഡക്റ്റ് ആ ഒരു സെയിം ബ്രാൻഡിൻ്റെ കണ്ടു ഞാൻ. ഇതൊക്കെ പിന്നെ യുട്ടൻസിലും പിന്നെ അതേപോലെ വുഡിലൊക്കെ വരുന്ന നമ്മളെ കയ്യിലുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ വിചാരിച്ചിരുന്നതൊന്നും ആരും അങ്ങനെ ചോദിക്കില്ല. അപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ എന്നോട് ചോദിച്ചു. അതുകൊണ്ടാണ് ഞാനിതൊരു വീഡിയോ ആയിട്ട് എടുത്തത് കേട്ടോ. എന്നാലും വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടില്ല. ആർക്കെങ്കിലും ആവശ്യമുള്ളവർ ചോദിച്ചാൽ ഞാൻ ഡീറ്റെയിൽ തരാം കേട്ടോ. ഇത് വരുന്നത് ഹാൻഡ് വാഷൊക്കെ ഒഴിച്ച് വെക്കുന്ന അങ്ങനത്തെ ബോട്ടിലുകളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. ഈ കാണുന്നതൊക്കെ നമ്മൾ പൊടികളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ സെറാമിക് പോട്ടുകളാണ് കേട്ടോ. ഇത് വരുന്നത് ഈ വുഡും എല്ലാം കൂടി വുഡിൻ്റെ ഈ സ്റ്റാൻഡും വരുന്നുണ്ട് ഈ സെറ്റിൽ. അങ്ങനെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഒരു വലിയ വുഡിൻ്റെ തന്നെ ഒരു ട്രേ വരുന്നുണ്ട്. അതുപോലെ ബ്രെഡ് ബോക്സ് വരുന്നുണ്ട്. വുഡിൻ്റെ ഒരു ബ്രെഡ് ബോക്സ് വരുന്നുണ്ട്. ബ്രെഡ് ബോക്സ് മാത്രമായിട്ടല്ല, നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും ഇതിൽ വെക്കാം കേട്ടോ, പൊടികളും കാര്യങ്ങളൊക്കെ ആണെങ്കിലും. പിന്നെ വരുന്നത് നമ്മൾ സ്പൂണുകളും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയൊരു സ്റ്റാൻഡാണ്. ഇതിങ്ങനെ തിരിക്കാൻ പറ്റിയ രീതിയിലുള്ളൊരു സ്റ്റാൻഡാണ്. സാൾട്ടും പെപ്പറൊക്കെ ഇട്ട് വെക്കുന്നത്. അതുപോലെ നമ്മൾ സ്പൈസസ് ബോക്സ് ആണ് കേട്ടോ. അത് എല്ലാം വുഡിലാണ് വരുന്നത്. വലിയൊരു വുഡിൻ്റെ ട്രേ വരുന്നുണ്ട്. പോർസലയിൽ വരുന്ന ടീ പോട്ട് സെറ്റാണ് കേട്ടോ ഇത്. ഇതിൽ ഈ ഒരു ട്രേയും ഉൾപ്പെട്ടിട്ടാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നല്ലൊരു ഭംഗിയുള്ള സെറ്റ് തന്നെയാണ് കേട്ടോ. ഇനി ഇവിടെ കാണിക്കുന്നത് സ്റ്റോറേജ് ബോക്സ് ആണ്. ബ്രെഡ് ബോക്സ് വരുന്നുണ്ട്, ടിഷ്യൂ ബോക്സ് വരുന്നുണ്ട്, യൂട്ടൻസിൽസിൻ്റെ ബോക്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്ന് കണ്ടെയ്നർ സെറ്റായിട്ടാണ് വരുന്നത് കേട്ടോ. കോഫി, സാൾട്ട് ആൻഡ് ഷുഗറിൻ്റെ. ഇതൊക്കെ കുറച്ച് അത്യാവശ്യം വലിയ സൈസുള്ള ഒരു കണ്ടെയ്നേഴ്സാണ് കേട്ടോ. മെറ്റൽ ടൈപ്പ് കണ്ടെയ്നറാണ്. മെറ്റൽ ടൈപ്പിലുള്ള പല ഷേപ്പിലുള്ള സ്റ്റോർ സ്റ്റാൻഡുകൾ വരുന്നുണ്ട് കേട്ടോ. സ്റ്റോറേജ് സ്റ്റാൻഡുകൾ വരുന്നുണ്ട്. അതുപോലെ മെറ്റൽ ടൈപ്പിലുള്ള കപ്പും വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു സെറ്റിൻ്റെ പ്രൈസാണ് വരുന്നത് കേട്ടോ. വൺ പീസ് അല്ല, സെറ്റിൻ്റെ പ്രൈസാണ് വരുന്നത്. നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ എന്നെ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽ പറഞ്ഞു തരാം കേട്ടോ.
ഇത് വരുന്നത് മെറ്റൽ ടൈപ്പിലുള്ള കുറച്ച് വലിയ ട്രേ ആണ് കേട്ടോ. പിന്നെ ഇത് ബ്ലാക്ക് ഷുഗർ കോഫീൻ്റെ ഒക്കെ കണ്ടെയ്നറാണ് വരുന്നത്. പിന്നെ കുക്കീസ് ബോക്സ് വരുന്നുണ്ട്. ഇത് വരുന്നത് പേഴ്സലിൽ വരുന്ന ടീ പോട്ട് സെറ്റാണ് കേട്ടോ. ഇത് ട്വൻറ്റി ഫോർ പീസ് സെറ്റാണ്. പേസ്റ്റൽ കളറിലാണ് വരുന്നത് കേട്ടോ. ഇത് ഈ സെറ്റിൻ്റെ ഡീറ്റെയിൽ വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. ആവശ്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഇത് മൂന്നും വേറെ വേറെ കളറുകളാണ് കേട്ടോ, വേറെ വേറെ സെറ്റുകളാണ്. നെക്സ്റ്റ് ഈ കാണുന്നതൊക്കെ സെറാമിക് ട്രേയുടെ സെറ്റുകളാണ് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം വെയിറ്റ് വരുന്ന സെറ്റുകൾ തന്നെയാണ്. പിന്നെ ഈ കാണിക്കുന്ന സൂപ്പ് സെറ്റാണ് കേട്ടോ. രണ്ട് കളറുകളാണ് വരുന്നത്. പിന്നെ ഈ കണ്ടെയ്നർ വരുന്നത് മെറ്റൽ ടൈപ്പാണ് കേട്ടോ. അത്യാവശ്യം വെയിറ്റ് കുറവാണ് ഈ ഒരു സെറ്റിന് വരുന്നത്. പിന്നെ ഈ കാണുന്നത് നമ്മൾ നട്ട്സൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ അങ്ങനത്തെ ഒരു ട്രേ ആണ് കേട്ടോ. ലിഡ് വരുന്ന ഇത് ഫൈബർ ടൈപ്പാണ് കേട്ടോ, അത്ര വെയിറ്റ് വരുന്നില്ല. പിന്നെ വരുന്ന ഒരു വലിയ ബൗളാണ് കറിയൊക്കെ എടുക്കാൻ പറ്റിയ. ഇതൊക്കെ നമ്മൾ കോക്ക്വെയർ ഐറ്റംസ് ആണ് കേട്ടോ. കമ്പാരിറ്റീവ്ലി കോക്ക്വെയർ ഐറ്റംസിനൊക്കെ നല്ല വില കൂടുതലുള്ള പോലെ എനിക്ക് തോന്നി. പക്ഷേ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ബൈ വൺ ഗെറ്റ് വൺ ആവുമ്പോൾ അത് നമുക്ക് ഓക്കെയാണ് ആ പ്രൈസ് കേട്ടോ. ഫൈവ് നയൻറ്റി നയൻ വരുന്നുണ്ട് ഓരോ സെറ്റിന്. ഇതൊക്കെ നയൻ പീസ് സെറ്റൊക്കെയാണ് കേട്ടോ. പിന്നെ ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന പുറത്തിൽ കൂടെ അടക്കുന്ന കുക്കറാണ്. അതുപോലെ സ്റ്റീൽ സെറ്റും വരുന്നുണ്ട് കേട്ടോ. സെറ്റിന് വരുന്ന ഫോർ നയൻറ്റി നയൻ ആണ്. പിന്നെ ഇതൊക്കെ ഫ്ലവർ വേസുകളാണ് കേട്ടോ. ഷെഫ് ഡിലൈറ്റ് ബ്രാൻഡിൻ്റെ നയൻ പീസ് സെറ്റൊക്കെയാണ് കേട്ടോ. ഇത് ഇതൊന്നും അത്യാ അത്ര വലിയൊരു സൈസ് വരുന്നില്ല കേട്ടോ അത് ഈ പോട്ട് സെറ്റൊന്നും. പിന്നെ ഇത് ഫൈവ് നയൻറ്റി നയൻ്റെ സെറ്റാണ്. ഇതൊക്കെ അത്യാവശ്യം വലിയ സൈസ് വരുന്ന പോട്ടുകൾ തന്നെയാണ് കേട്ടോ. പോട്ടുകളൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള പോട്ട് സെറ്റ് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ പിന്നെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും ഫ്ലവേഴ്സും ഒക്കെയാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽ ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾ buy one get one offer ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നോട് പ്രൈസ് ചോദിക്കുന്ന സമയത്ത് എനിക്ക് ഷിപ്പിൻ്റെ ചാർജ് കൂട്ടാതെ എനിക്ക് സാധനത്തിൻ്റെ പ്രൈസ് പറഞ്ഞു തരാൻ പറ്റില്ല കേട്ടോ. നിങ്ങൾ ഏതൊക്കെ സാധനങ്ങളാണ് പറയുന്നത് വെച്ചാൽ അതിൻ്റെ പ്രൈസ് ഇൻക്ലൂഡ് ചെയ്തിട്ട് ഷിപ്പ് ചാർജ് കൂട്ടിയിട്ടാണ് ഞാൻ ഒരു പ്രൈസ് പറയുക കേട്ടോ.
ഇത് വരുന്നത് ഒരു നയൻ പീസ് കുക്ക്വെയർ സെറ്റാണ്. അതുപോലെ ഇത് വരുന്ന ഇതൊക്കെ സിംഗിൾ പീസ് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് നമ്മൾ കാസ്റ്റ് അയണിൽ പെട്ട് ഒരു സെറ്റ്, ലിഡും പോട്ടും വരുന്നൊരു സെറ്റാണ് കേട്ടോ. ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ സാധാ വാവ് പ്രൊഡക്റ്റിലേറെ വെയിറ്റ് വരുന്ന ഒരു സെറ്റാണിത്. ഇത് കാസ്റ്റ് അയണിൽ തന്നെ വരുന്ന ഫ്രൈ പാനാണ് കേട്ടോ. ഇത് ബ്ലാക്കിൽ വരുന്നതാണ്, നമ്മൾ കളറില്ലാതെ വരുന്ന ഇതൊക്കെ ഫ്രൈ പാൻസ് തന്നെയാണ് കേട്ടോ. കാസ്റ്റ് അയണിൽ വരുന്ന കുറേ ഒരു ഓരോരോ പീസായിട്ട് വരുന്നത് കുറേ മോഡൽസ് ഉണ്ടായിരുന്നു അവിടെ. ഇതൊക്കെ ഡിറ്റർജൻറ്റ് കണ്ടെയ്നേഴ്സാണ് കേട്ടോ. ഡിറ്റർജൻറ്റ് ഇടാൻ പറ്റിയ ചെറുത് വലുത് അങ്ങനെ സെറ്റ് ഓരോന്നാണ്. ഇത് വരുന്നതൊരു ഓർഗനൈസർ സെറ്റാണ് കേട്ടോ. ജ്വല്ലറി കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ. ഇപ്പോൾ കാണിക്കുന്നതൊക്കെ നോൺ സ്റ്റിക്കിൻ്റെ സിംഗിൾ പീസ് വരുന്ന ലിഡും പോട്ടും കൂടി വരുന്ന സെറ്റാണ്. പിന്നെ ഇത് വരുന്ന സ്റ്റീലിൻ്റെ സെറ്റ് തന്നെയാണ് കേട്ടോ, സിംഗിളല്ല, നയൻ പീസ് സെറ്റാണ്. പിന്നെ ഇതൊക്കെ വരുന്നത് ഫോർ പീസിൻ്റെ മഗ് സെറ്റാണ് കേട്ടോ. ഫോർ പീസിൻ്റെ റേറ്റ് ആണെങ്കിൽ പോലും നമുക്ക് ആ ഒരു ഫോർ പീസിൻ്റെ റേറ്റിൽ രണ്ട് സെറ്റ് വാങ്ങാം കേട്ടോ. ഈ കാണുന്ന സെറ്റ് വരുന്നത് നയൻറ്റി ദിറംസാണ്. ഈ ഒരു പോട്ടും ഒരു മഗ്ഗുമായിട്ടുള്ള ഒരു ഈ സെറ്റ് വരുന്നത് കേട്ടോ. നമുക്ക് ആ നയൻറ്റി റുപ്പീസിന് രണ്ട് സെറ്റ് വാങ്ങാം. ഞാൻ മക്കൾക്ക് രണ്ട് പീസ് എടുത്തു. ഇതൊക്കെ സിംഗിൾ പീസ് വരുന്ന, സിംഗിൾ അല്ല, ഇത് ഡബിൾ പീസാണ് വരുന്നത് കേട്ടോ. രണ്ടെണ്ണത്തിൻ്റെ റേറ്റാണത്. ഇപ്പോൾ buy one get one offer നടക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞു ഒരു ഒന്നിൻ്റെ പ്രൈസിന് നമുക്ക് രണ്ടെണ്ണം എടുക്കാമെന്നുള്ളത്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് കോഫി മേക്കറാണ് കേട്ടോ. അതിൻ്റെ സ്മോൾ സൈസിന് വരുന്നത് ഫോർട്ടി നയൻ ദിറംസ് ആണ്. അതേപോലെ ബിഗ് സൈസിന് ഫിഫ്റ്റി നയൻ ആണ് ഇപ്പോൾ വരുന്നത്. പിന്നെ വിസിലിംഗ് കെറ്റിൽ വരുന്നുണ്ട്. അത് ത്രീ ലിറ്ററിന് വരുന്നത് നയൻറ്റി നയൻ ആണ് കേട്ടോ. സ്റ്റീലിൻ്റെ കെറ്റിലുകളാണ് കേട്ടോ, വിസിലിംഗ് കെറ്റിലുകളാണ് ഇവിടെ ബാക്കിൽ കാണിക്കുന്നതൊക്കെ. ഗ്രേ വരുന്നുണ്ട്, ബ്ലൂ വരുന്നുണ്ട്, പിന്നെ സിൽവർ കളർ വരുന്നുണ്ട്. ഇതൊക്കെ ഫ്ലാസ്ക് ഐറ്റംസ് ആണ് കേട്ടോ. ഇതിനൊക്കെ ഇപ്പോൾ നല്ല ഓഫർ വരുന്നുണ്ട്. ചെറിയ റേറ്റേ വരുന്നുള്ളൂ കേട്ടോ. Forty nine, fifty nine, eighty nine അങ്ങനെയൊക്കെയാണ് വരുന്നത്. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
ഇതൊക്കെ പിന്നെ ഓർഗനൈസർ സെറ്റുകളാണ് കേട്ടോ. നമുക്ക് അവിടുത്തെ വാൾഡക്കസ് ഐറ്റംസ് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ നമുക്ക് വീട്ടിലൊരു ഗസ്റ്റ് വന്നുകൊണ്ട് നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നു. അജ്മാൻ വൺ ടവറിലെ നെഹ്ദി മന്തി റെസ്റ്റോറൻറ്റിൽ കണ്ടിട്ട് നമ്മൾ മന്തി കഴിക്കാൻ വേണ്ടി വന്നത്. അവിടുത്തെ ബീഫ് മന്തിയാണ് ഫേമസ്. പക്ഷെ നമുക്ക് ബീഫ് മന്തി കിട്ടാത്തതുകൊണ്ട് നമ്മൾ മട്ടൺ മന്തിയാണ് കേട്ടോ കഴിച്ചത്. ഭക്ഷണമൊക്കെ നല്ല ടേസ്റ്റുള്ളതായിരുന്നു. എല്ലാവരും നല്ല എൻജോയ് ചെയ്ത് കഴിച്ചു. ഇവർ അജ്മാനിലല്ല, ഇവർ അബുദാബിയിലാണ് കേട്ടോ. നമ്മൾ അജ്മാനിലാണ് സ്റ്റേ ചെയ്യുന്നത്. ഹസ്ബൻഡ് അനിയനും മക്കളുമാണ് കേട്ടോ വന്നത്. ഹസ്ബൻഡ് എല്ലാവർക്കും സെർവ് ചെയ്തു. നമ്മളെല്ലാവരും നല്ലോണം കഴിച്ചു കേട്ടോ ഫുഡൊക്കെ. ഭക്ഷണത്തിന് ശേഷം അവർ അവർ ഒരു ലുക്കീമാത്തും ഗാവിയും നമുക്ക് സെർവ് ചെയ്തിരുന്നു കേട്ടോ. നമുക്കല്ല, എല്ലാവർക്കും അവിടെ വരുന്ന എല്ലാവർക്കും അത് അവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഫാമിലിയായിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു ആംബിയൻസുള്ള റെസ്റ്റോറൻറ്റ് തന്നെയാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആണ് കേട്ടോ. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം കേട്ടോ. നമ്മളത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച ശേഷം നമ്മളെല്ലാവരും കൂടി റൂമിലേക്ക് പോയി. പിന്നെ അവർ അവിടെ നിന്ന് തിരിച്ച് അബുദാബിക്ക് പോയി. പിന്നെ കുട്ടികൾക്ക് നമ്മൾ വാങ്ങിയ മഗും പോട്ടുള്ള സെറ്റ് അവർക്ക് കൊടുത്തിട്ടോ. അവർക്കത് ഭയങ്കര ഇഷ്ടമായി.
The mug was super.
നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരെ അസ്സലാമു അലൈക്കും.